നമസ്കാരം കൂട്ടുകാരെ, Pavin Traders പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം പവിൻ. നമ്മൾ ഈ കഴിഞ്ഞ കുറച്ച് വീഡിയോകളിലായിട്ട് ബ്ലാക്ക് കളർ ഗ്രാനൈറ്റ്, അതുപോലെ തന്നെ സ്റ്റെപ്പിലേക്ക് പറ്റിയ ഗ്രാനൈറ്റ്, ഇതിനെക്കുറിച്ചുള്ള വീഡിയോകളാണ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ പലർക്കും ഒരു സങ്കടമുണ്ട്, നമ്മുടെ കിച്ചൺ സ്ലാബിലേക്കൊക്കെ ബ്ലാക്കേ പറ്റുള്ളൂ, വേറെ ഒരു കളർ പറ്റത്തില്ലേ, അതുപോലെ തന്നെ ഫ്ലോറിങ്ങിലേക്കൊക്കെ ബ്ലാക്കേ ഉള്ളൂ എന്നുള്ള ഒരു സങ്കടമുണ്ട്. അപ്പോൾ ഈ ഒരു സങ്കടം തീർക്കാനാണ് ഇന്ന് ഞാൻ ഒരു പുതിയ വെറൈറ്റി ഒരു ഗ്രാനൈറ്റുമായിട്ടാണ് വന്നേക്കുന്നത്. ഈ ഗ്രാനൈറ്റിന്റെ പേര് വരുന്നത് രാജസ്ഥാൻ റെഡ് എന്ന് പറയുന്ന ഒരു ഗ്രാനൈറ്റ് ആണ്. ഇതൊരു അടിപൊളി പാറ്റേൺ ഗ്രാനൈറ്റ് ആണ്. ഇത് നമുക്ക് ഫ്ലോറിങ്ങിലേക്കോ അതുപോലെ തന്നെ കിച്ചന്റെ സ്ലാബിലേക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഏറ്റവും സൂപ്പർ സാധനമാണ്. അപ്പോൾ ഇന്ന് അതിന്റെ വിശേഷങ്ങളാണ് നമ്മളിവിടെ പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സമയം വേസ്റ്റ് ചെയ്യാതെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ കൂട്ടുകാരെ, ഇതാണ് നമ്മൾ ഈ പറഞ്ഞ രാജസ്ഥാൻ റെഡ് എന്ന് പറയുന്ന ഗ്രാനൈറ്റ് വരുന്നത്. ഈ ഗ്രാനൈറ്റ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം, ഇതൊരു റെഡ് മിക്സ് കളറാണ് വരുന്നത്. ഇതൊരു വേവിന്റെ പാറ്റേൺ ആണ്. നമുക്ക് അങ്ങേ അറ്റത്തുനിന്ന് ഇങ്ങ് വരെ ഒരു വേവ്, ഒരു അല അടിച്ച് കയറുന്ന പോലത്തെ ഒരു പാറ്റേൺ ആണ് വരുന്നത്. ഇതിന്റെ അകത്ത് റെഡ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത ഒരു കളറാണ് വരുന്നത്. ഇത് ഭയങ്കര വെറൈറ്റി ആണ്. നമുക്ക് ഫ്ലോറിങ്ങിലേക്കും കിച്ചൺ സ്ലാബിലേക്കും കൊടുക്കാൻ ഏറ്റവും അടിപൊളി സാധനമാണ്. പിന്നെ ഇതിന്റെ സൈസ് വരുന്ന ഈ ഇരിക്കുന്നത് ഒരു 8 അടി 9 അടി ആ സൈസാണ് വരുന്നത്. പിന്നെ വീതി 2.5 അടി വരും. നമുക്ക് തിക്നെസ് 15 to 18 mm വരെ തിക്നെസ്സും കിട്ടും. അതുപോലെ തന്നെ കൂട്ടുകാരെ, ഈ ഒരു ഗ്രാനൈറ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ടൈപ്പ് ഗ്രാനൈറ്റിനെ കോപ്പി ചെയ്താണ് പലപ്പോഴും 4-2, അതുപോലെ തന്നെ 8160, 6-4 അതുപോലത്തെ ടൈലുകൾ ഉണ്ടാക്കുന്നത്. പക്ഷെ നമുക്ക് പലപ്പോഴും ആ നാച്ചുറൽ എഫക്റ്റ് ആ ടൈലിൽ കിട്ടുന്നതില്ല എന്നുള്ളത് നമുക്ക് തോന്നാറുണ്ട്. പലരുടെയും ഒരു അങ്ങനെ ഒരു അഭിപ്രായപ്പെടുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരു നമുക്ക് നാച്ചുറൽ എഫക്റ്റ് അതുപോലെ തന്നെ കിട്ടണമെങ്കിൽ ഈ ഗ്രാനൈറ്റ് തന്നെ ഇടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഫ്ലോറിങ്ങിലേക്കൊക്കെ വിരിച്ചു കഴിഞ്ഞാൽ ഏറ്റവും അടിപൊളിയാണ് ഈ ഒരു പാറ്റേൺ. ഈ വേവിന്റെ പാറ്റേൺ ഒരു നല്ലൊരു ലെങ്തിൽ നല്ലൊരു ഏരിയയിൽ ഇത് കാണുമ്പോൾ നല്ല എഫക്റ്റ് ആണ്. അതുപോലെ തന്നെ ജോയിന്റുകൾ കുറവായിരിക്കും. ഫ്ലോറിങ്ങിൽ വിരിച്ചു കഴിഞ്ഞാൽ ഇത്രയും സൈസ് വരുന്നതുകൊണ്ട് നമുക്ക് ജോയിന്റുകൾ വളരെ കുറവായിരിക്കും. മിനിമലിസ്റ്റിക് ആക്കാം, നമുക്ക് ജോയിന്റുകൾ ഭയങ്കരമായിട്ട് കുറയ്ക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബുക്ക് മാച്ച് ആണ്. നമുക്ക് ഈ ഒരു പാറ്റേൺ തന്നെ നമുക്ക് ഇതിന്റെ അടുത്ത പീസ് വരുമ്പോൾ ഇതിനോട് ചേർന്ന് തന്നെ ആ പാറ്റേൺ കിട്ടുന്നതായിട്ട് നമുക്ക് ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ബുക്ക് മാച്ച് എഫക്റ്റ് നമുക്ക് നാച്ചുറലായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രാനൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്ലോറിങ്ങിലേക്ക് ഏറ്റവും അടിപൊളിയാണ്. ഹാള് സിറ്റൗട്ട് ഇട്ട് കഴിഞ്ഞാൽ പത്ര മാറ്റ് അഴകെന്നൊക്കെ വേണമെങ്കിൽ പറയാം, അതുപോലെ രസമാണ് ഇത് കാണാൻ. പിന്നെ കൂട്ടുകാരെ, ഇതിന്റെ നമുക്ക് റേറ്റ് വരുമ്പോൾ വളരെ വളരെ റേറ്റ് കുറവാണ് ഇതിന് വരുന്നത്. ഇതിന് സ്ക്വയർ ഫീറ്റ് വെറും 145 രൂപയേ വരുന്നുള്ളൂ. നമുക്ക് ഇതിന്റെ വേറെ ബെനിഫിറ്റ് വെച്ച് നമുക്ക് നോക്കുവാണെങ്കിൽ ബെനിഫിറ്റ് എന്തുവാ വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഹാളിലും അതുപോലെ ലിവിങ് ഏരിയയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല ചൂട് സമയത്ത് ഇതിനൊരു കൂളിംഗ് എഫക്റ്റ് ഉണ്ടാവും. ഇത് ഗ്രാനൈറ്റ് ആയതുകൊണ്ടും നാച്ചുറൽ സ്റ്റോൺ ആയതുകൊണ്ടും ഇതിന് സ്വന്തമായിട്ട് തന്നെ ഒരു തണുപ്പുണ്ട്. ആ ഒരു തണുപ്പ് നമുക്ക് വീടിനകത്തെല്ലാം കിട്ടും. അതുകൊണ്ട് ഇത് വളരെ ഹെൽത്തിനൊക്കെ വളരെ നല്ലതാണ്. നമുക്ക് ഈ നമ്മുടെ കാലാവസ്ഥ അറിയാമല്ലോ, കേരളത്തിലെ കാലാവസ്ഥയിൽ നല്ല ചൂട് സമയത്ത് ഭയങ്കര ചൂടായിരിക്കും. നമുക്ക് വീടിനകത്ത് ഇരിക്കാനേ പറ്റത്തില്ല ചില സമയം. അപ്പൊ ഈ ഒരു ടൈപ്പ് ഗ്രാനൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ചൂടിനൊക്കെ ഒരു പരിധിവരെ നമുക്കൊരു ആശ്വാസം കിട്ടും. അതുപോലെ തന്നെ നമുക്ക് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഗ്ലോസിയാണ്. ഗ്ലോസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്. ഗ്ലോസി നമ്മൾ എപ്പോ പറഞ്ഞാലും നമ്മൾ ആദ്യം മൈൻഡ് വരുന്നത് ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്. ഈ ഒരു ഗ്രാനൈറ്റിന്റെ പ്രത്യേകത ഗ്ലോസി ആയതുകൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ വളരെ ഈസിയാണ് ഈ ഗ്രാനൈറ്റ് വരുന്നത്. പിന്നെ കൂട്ടുകാരെ, ഈ ഒരു ഗ്രാനൈറ്റ് ഞാൻ നിങ്ങളെ അടുത്ത് വെച്ച് തന്നെ കാണിക്കാം. ഇത് ബുക്ക് മാച്ച് ആയിട്ട് വരുമ്പോൾ എങ്ങനെ ഉണ്ടാവും, ഇതിന്റെ എഫക്ട് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് ഞാൻ നേരിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ നമുക്കതൊന്ന് കണ്ടു നോക്കാം. അപ്പൊ കൂട്ടുകാരെ, നമ്മളിത് ബുക്ക് മാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ബുക്ക് മാച്ച് ചെയ്യുമ്പോൾ നമുക്കിത് കാണാൻ പറ്റും, നമ്മുടെ ആ പാറ്റേൺ വരുന്നതിന്റെ ആ ഒരു എഫക്ട് നമുക്ക് കാണാൻ പറ്റും. രണ്ട് പീസ് വരുമ്പോൾ അതിന്റെ എഫക്ട് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ഇതൊരു ഏരിയയിൽ വരുമ്പോൾ ഭയങ്കര രസമാണ്, ഒരു ലക്ഷൂറിയസ് ഫീൽ നമുക്ക് കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇത് ഗ്ലോസ് ആണ്, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഗ്ലോസ് ആണ്. നല്ല ലൈറ്റ് റിഫ്ലക്ഷൻ ഉണ്ടാവും, നല്ല വെട്ടം ഉണ്ടാവും, നല്ലൊരു ഷെയ്ഡാണ്. നമുക്ക് ഒരിക്കലും ഇരുണ്ട് പോകത്തില്ല. നമുക്ക് ഡാർക്ക് ഷെയ്ഡ് ഉണ്ടെങ്കിലും മിക്സ് ആയിട്ടുള്ള പാറ്റേൺ ആയതുകൊണ്ട് നമുക്ക് ഒരിക്കലും വിരിച്ചു കഴിഞ്ഞാൽ ഇരുണ്ട് പോകത്തില്ല. നല്ല ഭംഗിയായിരിക്കും കാണാൻ. നമുക്ക് ഹാള്, റൂം, ലിവിങ് ഏരിയ, അതുപോലെ തന്നെ സിറ്റ് ഔട്ട്, ഇതിലെല്ലാം വിരിക്കാൻ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഗ്രാനൈറ്റ് ആണ് ഇത് വരുന്നത്. അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തുടർന്നും ഞാൻ അടുത്ത ഒരു വീഡിയോയിൽ പുതിയൊരു ഫ്ലോറിംഗ് ഐഡിയ ആയിട്ട് വരാം. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ അയച്ചു കൊടുക്കുക. നമ്മുടെ ഈ റിനോവേഷൻ ചെയ്യുന്ന ഒക്കെ ഫ്രണ്ട്സ് ഉണ്ടാവും, എല്ലാവർക്കും അയച്ചു കൊടുക്കുക. വളരെ ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമുക്ക് തുടർന്ന് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.